അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഖുർആൻ പഠനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ ഖലം 68-ാമത്തെ സൂറത്താണ്. മക്കയിലാണ് അവതരിച്ചത്. 52 ആയത്തുകളാണ് ഈ സൂറത്തിൽ ഉള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ. വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഫസതുബ്സിറു വയുബ്സിറൂൻ ബിഅയ്യികുമുൽ മഫ്തൂൻ. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഫലാ തുതിഇൽ മുകദ്ദിബീൻ. വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. നൂൻ എന്നതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം എന്താണെന്ന് അള്ളാഹുവിനെ മാത്രമേ അറിയുകയുള്ളൂ. വൽ ഖലമി വമാ യസ്തുറൂൻ, പേന തന്നെയാണ് സത്യം, അവർ എഴുതി രേഖപ്പെടുത്തുന്നതും തന്നെയാണ് സത്യം. യസ്തുറൂൻ എന്ന് പറഞ്ഞാൽ അവർ എഴുതി രേഖപ്പെടുത്തുന്നത് എന്നാണ് അർത്ഥം. മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നബിയോട് പറയാണ്, നിന്റെ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നീ ഭ്രാന്തനല്ല. വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ, നിശ്ചയമായും നിനക്ക് മുറിഞ്ഞു പോകാത്ത അഥവാ നിരന്തരമായ പ്രതിഫലവുമുണ്ട്. മംനൂൻ എന്ന് പറഞ്ഞാൽ മുറിഞ്ഞു പോകുന്ന, ഗൈറ മംനൂൻ എന്ന് പറയുമ്പോൾ മുറിഞ്ഞു പോകാത്ത, നിരന്തരമായ.
വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, നിശ്ചയമായും നീ മഹത്തായ ഒരു സ്വഭാവ ഗുണത്തോടു കൂടിയാണ്, അഥവാ നിശ്ചയമായും നീ ഒരു മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ്. പ്രവാചകനോട് പറയാൻ ഖുലുഖ് എന്ന് പറഞ്ഞാൽ സ്വഭാവം, അദീം മഹത്തായ. ഫസതുബ്സിറു വയുബ്സിറൂൻ, എന്നിരിക്കെ വഴിയെ നീ കണ്ടറിയുന്നതാണ്, അവരും കണ്ടറിയും. പിന്നീട് നീയും കണ്ടറിയും, അതുപോലെ തന്നെ അവരും കണ്ടറിയും. ബി അയ്യിക്കുമുൽ മഫ്തൂൻ, നിങ്ങളിൽ ആരിലാണ് കുഴപ്പം പിടിപ്പെട്ടവൻ എന്ന്. ബി അയ്യിക്കും നിങ്ങളിൽ ആരിലാണ് അൽ മഫ്തൂൻ കുഴപ്പം പിടിപ്പെട്ടവൻ എന്ന് വഴിയെ നീയും നിന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നവരും അറിയും എന്നുള്ളതാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റി മുശ്രിക്കുകൾ പല ആരോപണങ്ങളും പറയാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ചിലതാണ് ഭ്രാന്തനെന്നും ജിന്നിൻ്റെ ബാധ ഏറ്റവനെന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ. ഈ ആരോപണത്തെ അള്ളാഹു ഇവിടെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനാൽ അനുഗ്രഹീതനാണ് എന്നും അള്ളാഹുവിൻ്റെ ഉന്നത സ്ഥാനമുള്ള ആളാണെന്നും വളരെ മഹത്തായ സ്വഭാവത്തിൻ്റെ ആളാണ് എന്നും യാതൊരു സംശയവുമില്ലാതെ പറയുകയും ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്ത് അഥവാ ഫസതുബ്സിറു വയുബ്സിറൂൻ ബിഅയ്യികുമുൽ മഫ്തൂൻ, ഇവിടെ പറയുന്നത് അധികം താമസിയാതെ ഇസ്ലാമിൻ്റെ വിജയത്തോടുകൂടി, അഥവാ ഇസ്ലാം വിജയിക്കുകയും അത് സത്യമാണെന്ന് പുലരുകയും ചെയ്തിട്ടുണ്ട്. അത് കുഴപ്പം പിടിപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ല എന്നും ആ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന അവർക്ക് തന്നെയാണെന്നും അവർക്ക് പിന്നീട് ബോധ്യമാവുകയും ചെയ്തിട്ടുണ്ട്.
മറ്റൊന്ന്, പേന കൊണ്ടും അഥവാ പേന ഉപയോഗിച്ച് എഴുതി രേഖപ്പെടുത്തുന്ന കാര്യങ്ങൾ കൊണ്ടും സത്യം ചെയ്തുകൊണ്ടാണ് അള്ളാഹു മുശ്രിക്കുകളെ എതിർത്തത്. പേനക്കും എഴുത്തിനും അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള പ്രാധാന്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒന്നാമതായി അവതരിച്ച ഖുർആൻ വാക്യങ്ങളിൽ തന്നെ എന്താ ഉള്ളത്? അല്ലമ ബിൽ ഖലം, അവൻ പേന കൊണ്ട് പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതും നമുക്കറിയാം. അള്ളാഹു ഉദ്ദേശിക്കുന്ന ഏത് വസ്തു കൊണ്ടും അവന് സത്യം ചെയ്യാവുന്നതാണ്. എങ്കിലും സത്യത്തിനായി അവർ ഉപയോഗിച്ച വസ്തുക്കളെ പറ്റി പരിശോധിക്കുമ്പോൾ അവ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രാധാന്യമർഹിക്കുന്നതും ചിന്തക്ക് വിഷയമാകേണ്ടതുമായിരിക്കും. അങ്ങനെയുള്ള സംഗതികളെയാണ് അത് എന്ന് പറഞ്ഞാൽ പേന, അൽ കലം കൊണ്ട് ഇവിടെ ഉദ്ദേശം മനുഷ്യൻ്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ ഉപയോഗിക്കുന്ന പേനയാണ്. അഥവാ നമ്മുടെ പേനയുടെ സ്ഥാനത്ത് അവർ ഉപയോഗിക്കുന്ന ഉപകരണം ഏതോ അതാണ് എന്നും അവർ എഴുതുന്നത് മായസ്തുറൂൻ, അവർ എഴുതുന്നത് എന്ന് പറഞ്ഞത്, അവർ എഴുതുന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം മലക്കുകൾ രേഖപ്പെടുത്തുന്ന കർമ്മരേഖകളാണ് എന്നും ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ മനുഷ്യർ എഴുതുവാൻ ഉപയോഗിക്കുന്ന പേനകളും അവർ എഴുതുന്ന ലിഖിതങ്ങളുമാണ് ഉദ്ദേശം എന്നുള്ള അഭിപ്രായമാണ് കൂടുതൽ വ്യക്തവും അതുപോലെ യുക്തിക്ക് യോജിക്കുന്നതും. അള്ളാഹു ആലം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണം അങ്ങേയറ്റം ഉത്കൃഷ്ടവും മാതൃകാപരവുമായിരുന്നു എന്നുള്ളതിന് അള്ളാഹു നൽകിയ മഹത്തായ ഒരു സാക്ഷി സർട്ടിഫിക്കറ്റാണ് നാലാമത്തെ വചനം. അഥവാ വഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്നുള്ളത്. തീർച്ചയായും നീ മഹത്തായ സ്വഭാവ ഗുണത്തിലാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികൾ പോലും അവിടുത്തെ സൽസ്വഭാവത്തെ പ്രശംസിക്കുമായിരുന്നു.
സൽസ്വഭാവത്തിൻ്റെ പൂർത്തിയാക്കുവാൻ വേണ്ടി തന്നെയാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നബിയുടെ സ്വഭാവത്തെ പറ്റി അന്വേഷിച്ച ഒരാളോട് ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്രകാരമാണ് പറഞ്ഞത്: നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നു എന്ന്. സൽസ്വഭാവമായി ഖുർആനിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അഥവാ ഖുർആൻ പറയുന്ന, ഖുർആൻ വിഭാവനം ചെയ്യുന്ന സൽസ്വഭാവങ്ങളുടെ പ്രാവർത്തിക മാതൃകയായിരുന്നു പ്രവാചകന്റെ ജീവിതം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹദീസ് ഗ്രന്ഥങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളും പരിശോധിച്ചാൽ അതിന് ധാരാളക്കണക്കിന് ഉദാഹരണങ്ങൾ കാണുവാനും സാധിക്കും. അവ ഏറെക്കുറെ നമുക്കിടയിൽ അറിയപ്പെട്ടതുമാണ്. എന്നാൽ കാലക്രമേണ മുസ്ലിം സമുദായം നബിയുടെ സ്വഭാവ ഗുണങ്ങളെ മാതൃകയാക്കുന്നതിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. അതിൻ്റെ തിക്തഫലം സമുദായം ആകമാനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു സംഗതി, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി അഹ്മദ് ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തുന്ന അവസരത്തിലല്ലാതെ ഒരു ഭൃത്തനെയാകട്ടെ സ്ത്രീയെയാകട്ടെ മറ്റാരെങ്കിലുമാകട്ടെ തിരുമേനി അടിക്കുകയുണ്ടായിട്ടില്ല. രണ്ട് കാര്യങ്ങൾക്കിടയിൽ തിരുമേനിയോട് അഭിപ്രായം അന്വേഷിച്ചാൽ രണ്ടിൽ വെച്ച് കൂടുതൽ സൗകര്യപ്രദമായത് ഏതോ അതല്ലാതെ അവിടുന്ന് തിരഞ്ഞെടുക്കുകയില്ല, അത് കുറ്റകരമായാലൊഴികെ. കുറ്റകരമാണെങ്കിലോ മറ്റെല്ലാവരെക്കാളും അധികം അതിൽ നിന്ന് അകന്ന് നിൽക്കുന്നവനുമായിരിക്കും തിരുമേനി. അള്ളാഹു ബഹുമാനിച്ച വല്ല കാര്യവും അപമാനിക്കപ്പെടുന്ന പക്ഷം അവിടെ അള്ളാഹുവിന് വേണ്ടി പ്രതികാരം നടത്തുമെന്നല്ലാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി ആരോടും അവിടുന്ന് പ്രതികാരം ചെയ്യുകയില്ല എന്ന് അഹ്മദ് റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഒരു ഹദീസ് പറയുന്നുണ്ട്.
പിന്നെ ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. നിശ്ചയമായും നിന്റെ റബ്ബ് അവൻ്റെ മാർഗം വിട്ട് പിഴച്ചു പോയവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ, സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും അവൻ നല്ലവണ്ണം അറിയുന്നവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗം വിട്ട്, സത്യമാർഗം വിട്ട് പിഴച്ചു പോയവരെ പറ്റി അള്ളാഹ്ക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ ആരാണോ സന്മാർഗത്തിലുള്ളത് എന്നും അള്ളാഹുവിന് നന്നായി അറിയാം. ഫലാ തുതിഇൽ മുകദ്ദിബീൻ, അതുകൊണ്ട് വ്യാജമാക്കുന്നവരെ നീ അനുസരിക്കരുത്. വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ, നീ മയപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നീ പറഞ്ഞത് അല്പമൊന്ന് മയപ്പെടുത്തി ഒന്ന് അതിൽ നിന്ന് പിന്മാറിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അവർ ആഗ്രഹിക്കുന്നു. ഫയുദ്ഹിനൂൻ എന്നാൽ അവരും മയപ്പെടുത്തുമായിരുന്നു. ഇവിടെ മക്ക മുശ്രിക്കുകളുടെ ആരാധ്യവസ്തുക്കളെ പറ്റി ആക്ഷേപിക്കാതിരിക്കുക, അവരുടെ ദുരാചാരങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നിങ്ങനെ ഒരു മയമായ നയം, നിലപാട് സ്വീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവിടുത്തെ പ്രബോധന രീതി അല്പം മയപ്പെടുത്തുന്ന പക്ഷം അവർ തങ്ങളുടെ എതിർപ്പിൽ വിട്ടുവീഴ്ച ചെയ്യുകയും തിരുമേനിയെയും അനുയായികളെയും അവരുടെ പാട്ടിന് വിട്ടേക്കുകയും ചെയ്യാം എന്ന് അവർ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. ആരെ? മുശ്രിക്കുകൾ. പക്ഷേ സത്യത്തിൻ്റെ സിദ്ധാന്തങ്ങളുടെ കാര്യത്തിൽ, സത്യസിദ്ധാന്തങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചക്ക് യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് ആ ആഗ്രഹം വകവെച്ചു കൊടുക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തിയിരിക്കുന്നത്. മതപ്രബോധകരും മതപ്രചാരകന്മാരുമായ ആളുകൾ ഈ വചനങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യപ്രബോധനത്തെ വ്യാജമാക്കുന്നവരെ അനുസരിക്കരുതെന്നും സത്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് അതിനെ കളങ്കപ്പെടുത്തി കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് അവരെന്നും പറഞ്ഞ ശേഷം തുടർന്നുള്ള വചനങ്ങളിൽ, ഇനിയുള്ള ആയത്തുകളിൽ അങ്ങനെയുള്ളവരുടെ ചില മോശമായ സ്വഭാവങ്ങളെ അള്ളാഹു തുറന്നു കാട്ടുന്നു.
അത്തരം സ്വഭാവങ്ങളുള്ളവരുടെ പിന്നെ അവരുടെ താല്പര്യങ്ങളിൽ ഒരിക്കലും വഴങ്ങരുതെന്നും വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തുടർന്നുള്ള ആയത്തുകളിലൂടെ ഉണർത്തുകയും ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് അത്തരം കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.